നമസ്കാരം, Malayala Jalakam-ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യം മഹാകാവ്യം രചിച്ച ആദ്യ വനിത ആരെന്നുള്ളതാണ്, അല്ലെങ്കിൽ മഹാകാവ്യം രചിച്ച ആദ്യ കവയിത്രി എന്ന രീതിയിലും കണ്ടിട്ടുണ്ട്. Option A Mary John Thottam, option B Mary John Koothattukulam, option C Kuttikunju Thankachi, option D J Parukuttiyamma. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, മേരി ജോൺ തോട്ടം, അല്ലെങ്കിൽ സിസ്റ്റർ മേരി ബെനീഞ്ഞ എന്ന പേരിലും അറിയപ്പെടുന്ന. ഓപ്ഷൻ ബി മേരി ജോൺ കൂത്താട്ടുകുളം, പ്രശസ്ത നാടകൃത്തും നിരൂപകനുമായിരുന്ന CJ തോമസിൻ്റെ സഹോദരിയാണ് മേരി ജോൺ കൂത്താട്ടുകുളം. അമ്മയും മകളും, പ്രഭാതപുഷ്പം പോലുള്ള കവിതകൾ മേരി ജോൺ കൂത്താട്ടുകുളം രചിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സി കുട്ടിക്കുഞ്ഞു തങ്കച്ചി, ആട്ടക്കഥ രചിച്ച ആദ്യ വനിത എന്ന നിലയിൽ അറിയപ്പെടുന്നതാണ് കുട്ടിക്കുഞ്ഞു തങ്കച്ചി. ഇരയിമ്മൻ തമ്പിയുടെ മകൾ കൂടിയാണ്. Option D J Parukuttiyamma, novel രചിച്ച ആദ്യ വനിത, മലയാളത്തിൽ നോവൽ രചിച്ച ആദ്യ വനിത എന്നറിയപ്പെടുന്നതാണ് ജെ പാറുക്കുട്ടിയമ്മ. ഇതിനെല്ലാം വിശദവിവരങ്ങൾ Malayala Jalakam-ത്തിൻ്റെ ക്ലാസ്സുകളിലുണ്ട്. അപ്പോൾ മഹാകാവ്യം രചിച്ച ആദ്യ വനിത എന്നറിയപ്പെടുന്നത് മേരി ജോൺ തോട്ടം അല്ലെങ്കിൽ സിസ്റ്റർ മേരി ബെനീഞ്ഞ. നന്ദി.